ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇനിയിപ്പം ഇങ്ങനെയൊരു ദിവസം നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ 9 വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് ഈ വരുന്ന 2025 ജൂൺ 3-ാം തീയതി വരുന്നത്. എന്താണ് ആ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 369 ഏഞ്ചൽ നമ്പർ വരുന്ന ഒരു ദിവസമാണ് അന്നത്തെ ദിവസം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 369-നെ കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, എത്രമാത്രം പവർഫുള്ളാണ് 369 എന്നുള്ളത്. 369 പറയുന്നത് ടെസ്ല മാനിഫെസ്റ്റേഷൻ കോഡ് എന്നാണ്. അതായത് നിക്കോള ടെസ്ലയാണത് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് നിക്കോള ടെസ്ല മാനിഫെസ്റ്റേഷൻ നമ്പർ എന്ന് ഈ ഒരു 369 അറിയപ്പെടുന്നത്. സാധാരണയായി നമ്മൾ ഈ ഒരു 369 മെത്തേഡ് കണ്ടിന്യൂസ് ആയിട്ടൊരു 21 ഡേ എഴുതിയാണ് നമ്മുടെ ആഗ്രഹം സാധിച്ചെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഇവിടെ ഒരേ ഒരു ദിവസം മാത്രം നമ്മൾ ഈ ഒരു 369 മെത്തേഡ് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്താൽ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം പ്രപഞ്ചം നമുക്ക് സാധിച്ചു തരും. യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാതെ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ആരും അന്നത്തെ ദിവസം മിസ്സ് ചെയ്യാതെ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് ജൂൺ 3 എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്കൊരു സംശയം വരും, എങ്ങനെയാണെന്ന് 369 വരുന്നത് എന്ന്. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ജൂൺ 3, 3-ാം തീയതി, 6-ാമത്തെ മാസം, അതുപോലെ 2025 3 6 2025 കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന 9, അതായത് 369. ഇങ്ങനെയാണ് 369 മാനിഫെസ്റ്റേഷൻ നമ്പർ അന്നത്തെ ദിവസം വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇനി ഇത് നമുക്ക് 9 വർഷങ്ങൾക്ക് ശേഷം 2034 മാത്രമേ ഇങ്ങനെയൊരു 369 മാനിഫെസ്റ്റേഷൻ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾക്ക് ആദ്യം തന്നെ ഈ ഒരു 369-ൻ്റെ പ്രത്യേകത, 3 എന്ന് പറയുന്നത് ഗുരു ഭഗവാൻ ബൃഹസ്പതിയുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് സക്സസ് ആയിട്ട് കിട്ടാൻ 3 നമ്മളെ സഹായിക്കും. ഇനി 6 എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ശുക്രഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതായത് നമുക്ക് എന്തും വാരിക്കോരി തരുന്ന ഗ്രഹം, ആ ഗ്രഹത്തിൻ്റെ നമ്പറാണ് 6. 9 എന്ന് പറയുന്നത് ചൊവ്വാഗ്രഹത്തിൻ്റെ നമ്പറാണ്, പൂർത്തീകരണം. അതായത് നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആ ഒരു കാര്യം നമുക്ക് സക്സസ്സായി കംപ്ലീഷൻ ചെയ്തു തരുന്നതാണ് ഈ ഒരു 9. അപ്പം ഈ ഒരു 3ഉം 6ഉം 9ഉം കൂടി കൂടിച്ചേരുമ്പോൾ അവിടെ വളരെ വലിയ രാജയോഗം തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് ഗുരു ശുക്ര ചൊവ്വ സംയോജനമാണ് ഈ ഒരു 369 മാനിഫെസ്റ്റേഷൻ കോഡ്.
ആരൊക്കെ ഇത് അവരുടെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ സക്സസ് കിട്ടിയിട്ടുമുണ്ട്. ഞാൻ തന്നെ എൻ്റെ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുമുണ്ട്. അപ്പം ജൂൺ 3-ാം തീയതി നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഇതിനായിട്ട് വേണ്ടത്, ജൂൺ 3-ാം തീയതി നമ്മളിത് 3 സമയത്തായിട്ടാണ് എഴുതുന്നത്. 369 മെത്തേഡ് അവരുടെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കറിയാം. രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയമായ 3:30 മുതൽ 11 മണി വരെയും, 11 മണി മുതൽ വൈകിട്ടൊരു 5 മണി വരെയും, പിന്നെ ഒരു 6 മണി മുതൽ രാത്രി ഒരു 11 മണി വരെയുമാണ് ഈ ഒരു 369 മെത്തേഡ് നമ്മൾ നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നത്. അതിൽ തന്നെ രാവിലെ 3 മണിക്ക് നിങ്ങൾക്ക് ആദ്യത്തെ കാര്യം എഴുതാൻ പറ്റിയാൽ നല്ലതാണ്. നിർബന്ധിക്കുന്നില്ല, ഈ ഒരു 369 എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വൈകിട്ടത്തെ ഒരു 6 മണിക്കും രാത്രിക്കത്തെ ഒരു 9 മണിക്കും അങ്ങനെ എഴുതാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. നിർബന്ധമൊന്നുമില്ല, ഞാൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എഴുതിയാൽ മതിയാവും. ഇനി ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പേപ്പർ വേണം. ഇതിപ്പോൾ ഞാൻ 3 ദിവസം മുമ്പെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്കിതൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. ഒരു വരകളൊന്നുമില്ലാത്ത ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു വൈറ്റ് കളർ പേപ്പർ. പിന്നെ വേണ്ടത് ബ്ലൂ കളറും റെഡ് കളറും പെന്നോ മാർക്കറോ സ്കെച്ച് പെന്നോ എന്തുമായിക്കോട്ടെ, അത് ഒരൽപ്പം മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇപ്പം ഞാൻ പറഞ്ഞു 3:30 മുതൽ 11 മണി വരെയാണ് ആദ്യത്തെ ആഗ്രഹം എഴുതാനുള്ള സമയം. അപ്പം രാവിലെ എഴുന്നേൽക്കുക, നിങ്ങൾ കുളിച്ച് ഒന്ന് ഫ്രഷായി മൈൻഡൊക്കെ ഒന്ന് കാമാക്കി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ആഗ്രഹം വേണമെന്ന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിൽ ഡിസൈഡ് ചെയ്യുക. അത് നിങ്ങൾക്ക് പ്രസൻറ്റ് ടെൻസിൽ വേണം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറയാം. അതായത് എൻ്റെ ജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും ഐശ്വര്യവുമാണ്. ഞാൻ നല്ല ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. എനിക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിച്ചു. ഞാൻ ആഗ്രഹിച്ചതുപോലെ പുതിയ വീട് വാങ്ങി, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ പുതിയ കാറ് വാങ്ങി. എൻ്റെ ഭർത്താവും മക്കളുമൊത്ത് ഞാൻ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. ഇങ്ങനെ എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് പ്രസൻറ്റ് ടെൻസിൽ ഒരുപാട് വലിയ സെൻറ്റൻസ് ഒന്നും ആക്കാതെ ഒരു സെൻറ്റൻസായിട്ട് മനസ്സിൽ ആദ്യം തന്നെ വെച്ചിരിക്കണം. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ 3 മണിക്കും 11 മണിക്കും ഇടയ്ക്കൊരു സമയത്ത് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഈ ഒരു ഷീറ്റ് എടുക്കുക. പേപ്പറായിട്ടുള്ള വൈറ്റ് കളർ പേപ്പർ, ഒപ്പം ഒരു ബ്ലൂ കളർ പെന്ന്. നിങ്ങളുടെ ആഗ്രഹം എഴുതുന്നതിന് മുൻപ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ മഞ്ഞൾപ്പൊടി വേണമെന്ന്. ഒരു ശകലം മഞ്ഞൾപ്പൊടി എടുത്ത് വെള്ളത്തിൽ ചാലിച്ചിട്ട് ഏറ്റവും മുകളിൽ 3 കുത്തുകളായിട്ടിടുക. ഡോട്ടായിട്ട് നമ്മൾ ഇടുമല്ലോ. അതായത് നമ്മുടെ ഈ ചൂണ്ടുവിരൽ ആ മഞ്ഞൾപ്പൊടിയിൽ മുക്കി ഒരു കുത്ത്, കുറച്ച് മാറി 2 കുത്ത്, 3 കുത്ത്, അതായത് സ്ട്രെയിറ്റ് ലൈനായിട്ട് ഇടുക. അതിനുശേഷം 1 2 3 എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ ആഗ്രഹം അത് എന്തായാലും 3 പ്രാവശ്യം എഴുതണം. ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷവതിയായിട്ടിരിക്കുന്നു, അതാണെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം, അത് 3 പ്രാവശ്യം എഴുതി. അതിനുശേഷം ആ പേപ്പർ മാറ്റി വെച്ചിരിക്കുക.
അതിനുശേഷം 11 മണിക്കും 5 മണി അല്ലെങ്കിൽ 6 മണി ആ ഒരു സമയത്തിനിടയ്ക്ക്, ഇപ്പോൾ 6 മണിക്ക് എഴുതാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു സമയത്ത് സെയിം ആ പേപ്പർ എടുക്കുക. നിങ്ങൾ റെഡ് കളർ പേന വേണം രണ്ടാമത്തെ പ്രാവശ്യം എഴുതാൻ. ആദ്യം നമ്മൾ ബ്ലൂ കളറാണ് എടുത്തത്, രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ റെഡ് കളർ എടുക്കണം. എന്നിട്ട് നിങ്ങൾ ആ ആഗ്രഹം 3 തവണ എഴുതിയതിന് താഴെ തന്നെ 6 6 6, അതായത് 3 പ്രാവശ്യം 6 എഴുതണം. 6 എഴുതിയതിന് ശേഷം നമ്മളുടെ ആഗ്രഹം ഞാൻ ഏറ്റവും ലാസ്റ്റ് ഞാൻ ഡെമോ ആയിട്ട് കാണിച്ചു തരാം. അതിന് ശേഷം നമ്മൾ നമ്മുടെ ആഗ്രഹം, അതായത് നമ്മൾ ആദ്യം 3 തവണ നമ്മുടെ ആഗ്രഹം എഴുതിയല്ലോ, ആ സെയിം ആഗ്രഹം തന്നെ 1 മുതൽ 6 വരെ നമ്പർ ഇട്ടിട്ട് അതേ ആഗ്രഹം എഴുതുക. അതിനുശേഷം വീണ്ടും നമ്മൾ നമ്മുടെ പേപ്പർ മാറ്റി വെക്കുക. വൈകിട്ട് 6 മണിക്കും 11 മണിക്കും ഇടയ്ക്ക്, 9 മണിക്ക് എഴുതാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. ആ സമയത്ത് ആ പേപ്പർ എടുക്കുക. ബ്ലൂ കളർ പേന വെച്ച് ആദ്യം തന്നെ 999 എന്ന് മുകളിൽ എഴുതണം. നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആഗ്രഹം അത് 9 പ്രാവശ്യം എഴുതണം. 9 പ്രാവശ്യം എഴുതിയതിന് ശേഷം ആ ഒരു പേപ്പർ മടക്കി നമ്മൾ കിടക്കുന്ന പില്ലോയ്ക്ക്, തലയിണയ്ക്കടിയിൽ വെച്ചിട്ട് വേണം നമ്മൾ അന്നത്തെ രാത്രി ജൂൺ 3-ാം തീയതി രാത്രി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യേണ്ടുന്ന കാര്യം, ഒരു ഗ്ലാസ്സിൽ, അതായത് നമ്മുടെ ചില്ല് ഗ്ലാസ്സിൽ തന്നെ വെള്ളമെടുക്കണം. നിറച്ചും വെള്ളമെടുത്ത് നമ്മൾ എന്ത് ആഗ്രഹമാണോ ഈ ഒരു പേപ്പറിൽ എഴുതിയത് അതേ ആഗ്രഹം നമ്മൾ ആ ഗ്ലാസ്സിൽ നോക്കി ഒരു തവണ പറയണം. പറഞ്ഞതിനു ശേഷം ആ ഗ്ലാസ് ഓപ്പണായി തന്നെ, അടച്ചു വെക്കരുത്, ഓപ്പണായി തന്നെ നമ്മൾ കിടക്കുന്നതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും വെക്കണം. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പില്ലോയ്ക്കടിയിൽ നിന്നും ആ പേപ്പർ എടുത്ത് നമ്മുടെ വീട്ടിൽ അകത്താണെങ്കിലും പുറത്താണെങ്കിലും ചെടികളെ വളർത്തുന്നുണ്ടായിരിക്കുമല്ലോ, ആ ചെടി ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിലെ മണ്ണ് ഒരല്പം മാറ്റി അതിലേക്ക് ഈ ഒരു പേപ്പറിട്ട് മണ്ണിട്ട് നന്നായിട്ട് മൂടി അതിന് ശേഷം ആ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ അതിന് മുകളിലോട്ട് ഒഴിച്ചു കളഞ്ഞേക്കുക. പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും. ഈ ഒരു 369 മെത്തേഡ് എന്ന് പറയുന്നത് വളരെ വളരെ പവർഫുള്ളായിട്ടുള്ളതാണ്. എല്ലാവരും മറക്കാതെ ജൂൺ 3-ാം തീയതി ചെയ്യാൻ ശ്രമിക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ മറുപടി തരാം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.